നമസ്കാരം. ദേശീയ കോൺഗ്രസിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയൊരുങ്ങുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷം രാജ്യത്തെ DCC അധ്യക്ഷന്മാരുടെ യോഗം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് CONGRESS. DCC കൾ കേന്ദ്രീകരിച്ച് പാർട്ടി കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകണമെന്ന് നേരത്തെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും RAHUL GANDHI അടക്കമുള്ള നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് സമ്മേളനം നടത്താനുള്ള തീരുമാനം. പാർട്ടിയിൽ അധികാര വികേന്ദ്രീകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഹൈക്കമാൻഡ്. ഇതിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി DCC കളെ മാറ്റാനാണ് തീരുമാനം. ഇതിനെ തുടർന്നാണ് അധ്യക്ഷന്മാരുടെ യോഗം. ഏപ്രിൽ എട്ട് ഒമ്പത് തീയതികളിലായി ഗുജറാത്തിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിന് മുൻപ് DCC അധ്യക്ഷന്മാരുടെ യോഗം നടത്താനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും പുതിയ DCC അധ്യക്ഷന്മാർ എത്തിയിട്ടില്ല. അതിനാൽ പുതിയ DCC അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കും സമ്മേളനം നടക്കുക. കേരളം, കർണാടക, ഹരിയാന സംസ്ഥാനങ്ങളിൽ പുതിയ DCC അധ്യക്ഷന്മാരെ നിയമിക്കും. ഹരിയാനയിലൊക്കെ കഴിഞ്ഞ പത്ത് വർഷമായി താഴെത്തട്ടിലെ കമ്മിറ്റികൾ വളരെ നിർജീവമാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇതിനു മുൻപ് high command DCC അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. ബ്ലോക്ക് പ്രസിഡന്റുമാരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗം രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ചേർന്നത്. വീണ്ടും അധികാരത്തിലെത്താൻ ഈ യോഗം സഹായിച്ചെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. ഡൽഹി കേന്ദ്രീകരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ശൈലി R S S B J P പ്രവർത്തന രീതിയെ നേരിടുന്നതിന് പര്യാപ്തമല്ല എന്ന് CONGRESS ഹൈക്കമാൻഡ് വിലയിരുത്തിയിരുന്നു. അതിനാൽ താഴെത്തട്ടിൽ ശക്തമായ സംഘടനാ സംവിധാനം രൂപപ്പെടണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം.